ടൊയോട്ടോ അങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ അവരുടെ ലാൻഡ് ക്രൂയിസറിന്റെ GR sport launch ചെയ്തിട്ടുണ്ട്. 2 കോടി 48 ലക്ഷം രൂപയാണ് ഇതിന്റെ എക്സ്ഷോറൂം വിലയെന്ന് പറയുന്നത്. അപ്പോൾ സാധാ ലാൻഡ് ക്രൂയിസറിൽ നിന്നും ഇതിനെന്താണ് വ്യത്യാസം എന്ന് ചോദിക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അതായത് ഫ്രണ്ട് ഗ്രില്ലിൽ ചെറിയ മാറ്റം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഡീഷണലി ബമ്പറിൽ ചെറിയൊരു സംഗതിയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. കൂടുതൽ ബെറ്റർ ഓഫ് റോഡിംഗ് പെർഫോമൻസിനായിട്ട് ബമ്പറിൽ ചെറിയ മാറ്റങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റൊക്കെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ പറയുവാണെങ്കിൽ ഓഫ് റോഡ് സ്പെസിഫിക് ആയിട്ടുള്ള അലോയ് വീൽസ് ഒക്കെയാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇതൊരു ഓഫ് റോഡ് ഫോക്കസ് ചെയ്ത വേരിയൻ്റ് ആണ്. അതിനാൽ തന്നെ ഇതിന് ഓഫ് റോഡ് ട്യൂൺ ചെയ്ത സസ്പെൻഷൻ സെറ്റപ്പും അതുപോലെ തന്നെ ഇമ്പ്രൂവ് ചെയ്ത ഷോക്ക് അബ്സോർബറും അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ ലോക്ക് സിസ്റ്റം ഒക്കെയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു മോഡലിന് ബ്ലാക്ക് ആൻഡ് റെഡ് എന്നീ കോമ്പിനേഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എഞ്ചിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ 3.3 litre V6 diesel engine, same engine തന്നെ. ഏകദേശം 304 BHPയും 700 NM of ടോർക്കുമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് 10 speed torque converter automatic ട്രാൻസ്മിഷനുമായിട്ടാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്.